ഈ കാണുന്ന റോഡും ആ കാണുന്ന മലയും ഈ ജനസമുദ്രം കൊണ്ട് നിറയാൻ കേവലം പത്ത് ദിവസം മാത്രം. ഞാൻ പറയാൻ പോകുന്നത് നമ്മുടെ എല്ലാ തിരുവനന്തപുരം ജില്ലയിലെ വെള്ളറട എന്ന പ്രദേശത്ത് തെക്കൻ കുരിശുമലയെക്കുറിച്ചാണ്. ഇവിടെ വളരെ പ്രാർത്ഥനയോടും വിശ്വാസത്തോടും കൂടിയാണ് ജനങ്ങൾ വരുന്നത്. ഇവിടെ പ്രത്യേക ഒരു അന്തരീക്ഷമാണ്. അത്രയ്ക്ക് ഒരു വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടിയാണ് ജനങ്ങൾ ഈ കുരിശുമല കയറാനായിട്ട് വരുന്നത്. ജലനിരപ്പിൽ നിന്ന് മൂവായിരം അടി ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ തെക്കൻ കുരിശുമല ജനങ്ങൾ അത്രയ്ക്ക് വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടിയാണ് ഇവിടെ ഈ മല ചവിട്ടാൻ വരുന്നത്. ഹലോ ഹായ്, കോക്കോ ഫാമിലിയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്ന് കാണിക്കാൻ പോകുന്ന ഈ വീഡിയോ നമ്മുടെ എല്ലാം വിശ്വാസവും പ്രത്യാശയുമുള്ള തെക്കൻ കുരിശുമലയെക്കുറിച്ചാണ്. തെക്കൻ കുരിശുമലയെക്കുറിച്ച് പറയുകയാണെങ്കിൽ ഇവിടെ വരുന്ന ഓരോ ജനവും വളരെ വിശ്വാസത്തോടും പ്രത്യാശയോടും കൂടിയാണ് ഈ മല ചവിട്ടാൻ വരുന്നത്. അത്രയ്ക്കൊരു പ്രത്യേക ഒരു അനുഭൂതിയാണ് ഇവിടെ. ഇത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല, വന്ന് കണ്ടാലേ അതിനെക്കുറിച്ച് മനസ്സിലാവും. അപ്പോൾ ഈ ഏതൊക്കെ ഏകദേശം മൂവായിരം അടി ഹൈറ്റിൽ സ്ഥിതി ചെയ്യുന്ന ഈ തെക്കൻ കുരിശുമല കാണുവാനും വിശ്വാസത്തോടും വരുന്നവരും അല്ലാതെ അവർക്ക് ടൂറിസ്റ്റ് ടൂറായിട്ട് വരുന്നവരും ഒട്ടനവധി പേരുണ്ട്. എങ്കിലും അതിൽ നൂറിൽ തൊണ്ണൂറ് ശതമാനം പേരും വിശ്വാസത്തോടെ തന്നെയാണ്. പ്രാർത്ഥനയോടും എന്തെങ്കിലും കാര്യസാധ്യന സാധ്യതനായിട്ട് അവർ നേർന്ന് പ്രാർത്ഥിച്ചു വരുന്ന ഒട്ടനവധി ജനങ്ങളിവിടെ ഉണ്ട്. അത്രയ്ക്ക് വിശ്വാസം, കാരണം കാര്യം സാധിക്കും, അതാണ് അവരുടെ വിശ്വാസം. ഈ മെഴുകുതിരി നാളങ്ങൾ അതിനൊരു സാക്ഷിയാണ്. ഈ മാസം മുപ്പതാം തീയതി ആരംഭിക്കുന്ന ഈ തെക്കൻ കുരിശുമല പെസഹ വ്യാഴം തൊട്ട് തുടങ്ങി ഇവിടെ ഇത് അവസാനം. ഈ ദിവസങ്ങൾ അത്രയും ഇവിടെ ഒരു ദൈവിക അന്തരീക്ഷമാണ്. പാട്ടുകളും പ്രാർത്ഥനകളുമായി ഒരു പ്രത്യേക ഒരു അനുഭൂതിയാണ്. അത് പറഞ്ഞറിയിക്കാൻ പറ്റും, വന്ന് കണ്ടാൽ മാത്രമേ അത് മനസ്സിലാവും. അത്രയ്ക്ക് വിശ്വാസത്തോടുകൂടിയാണ് ജനങ്ങൾ ഇവിടെ ഈ തെക്കൻ കുരിശുമല കയറാൻ വരുന്നത്. സംഗമവേദിയും തുടങ്ങി നെറുകയിൽ വരെ അതൊരു ആ കയറുന്ന ഇത് കുറച്ച് പാടാണെങ്കിലും ജനങ്ങൾ അത്രയും സാഹസികമായിട്ടും ഈ കാണുന്ന ഈ ലൈറ്റിംഗ് ആണ് സംഗമവേദി. സംഗമവേദിയാണ് കുരിശുമലയുടെ തുടക്കം. അവിടെ തുടങ്ങി പിന്നെ നെറുക വരെ വളരെ വിശ്വാസത്തോടും പ്രത്യാശയോടുമുള്ള ജനങ്ങളവിടെ കയറി പോകും. ഇതിൻ്റെ കൂടുതൽ ഇത് പകൽ കാണുന്ന വിഷ്വൽ ഞാൻ എന്തായാലും അടുത്ത വീഡിയോയിലേക്ക് പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. കുരിശുമലയുടെ കുരിശുമല തുടങ്ങുമ്പോഴുള്ള വീഡിയോസൊക്കെ ഞാൻ എന്തായാലും ഇതിൽ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. എന്തായാലും മാക്സിമം ഈ വീഡിയോസൊക്കെ കാണുക, മാക്സിമം സപ്പോർട്ട് ചെയ്യുക. ഈ കുരിശുമല കാണാൻ ആഗ്രഹിക്കുന്നവർ, ഞാൻ അനുഭവിക്കാൻ ആഗ്രഹിക്കുന്നവരെല്ലാം വരിക, വന്ന് ഈ തീർത്ഥാടന കേന്ദ്രം സന്ദർശിക്കുക. എന്തായാലും നിങ്ങൾക്കൊരു പുതിയൊരു അനുഭവമായിരിക്കും. എന്തായാലും ഈ എൻ്റെ വീഡിയോസെല്ലാം ആദ്യമായി കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, മാക്സിമം ഷെയർ ചെയ്യുക. Thank you.
തിരുഹൃദയങ്ങളാക്കാം, ജീവിതം ബലിദാനമാക്കാം, ജീവിതം ബലിദാനമാക്കാം. മുറിവുകളെ തിരുമുറിവുകളാക്കാം, ജീവിതം അനുഭവമാക്കാം.